S N D P യോഗം മലനാട് യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെയും കട്ടപ്പന ശാഖയുടെയും കാർക്കിനോസ് ഹെൽത്ത് കെയർ കേരളയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അഞ്ചാമത് സൗജന്യ ക്യാൻസർ സാധ്യതാ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കട്ടപ്പന അമ്പലക്കവല എസ് എൻ സ്റ്റഡി സെന്ററിൽ സംഘടിപ്പിച്ച ക്യാമ്പ് മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ ഉദ്ഘാടനം ചെയ്തു. ഹൈറേഞ്ച് മേഖലയിൽ അർബുദബാധ മൂലം ദുരിതമനുഭവിക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് അർബുദ രോഗത്തെ ആരംഭത്തിൽ തന്നെ കണ്ടുപിടിച്ച് ശരിയായ ചികിത്സ നൽകി പൂർണ്ണമായും ഭേദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെയും കട്ടപ്പന ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറാം നമ്പർ ശാഖയുടെയും കാർക്കിനോസ് ഹെൽത്ത് കെയർ കേരളയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അമ്പലക്കവല എസ് എൻ സ്റ്റഡി സെന്ററിൽ സംഘടിപ്പിച്ച ക്യാമ്പ് മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അടക്കമുള്ള രോഗങ്ങൾ അനുദിനം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അതിന് ചുവട് പിടിച്ചുകൊണ്ട് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ അത് മാരകമാകുന്നത് അത് തുടക്കത്തിൽ തന്നെ കണ്ടെത്താൻ സാധിക്കാതെ വരുന്നു എന്നതുകൊണ്ടാണ്. ഏറ്റവും വലിയ ഒരു ആരോഗ്യ പ്രശ്നമായി ഈ രോഗം മാറിയിരിക്കുന്നു. അതിൽ നമുക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, തുടക്കത്തിലെ കണ്ട് എത്തുക എന്ന്.
ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് ചാളനാട്ട് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗം സജീന്ദ്രൻ പൂവാങ്കൽ, വനിതാ സംഘം പ്രസിഡന്റ് ഷീബ വിജയൻ, ഡോക്ടർ എ എൽ അസിയ, ബിനു പാറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി നടത്തിയ സൗജന്യ ക്യാൻസർ രോഗ സാധ്യതാ ക്യാമ്പിൽ അൻപതോളം പേർ പരിശോധന നടത്തി. തുടർ ചികിത്സ ആവശ്യമായി വരുന്നവർക്ക് അതിനുള്ള ക്രമീകരണവും ക്യാമ്പിലൂടെ ലഭ്യമാക്കുന്നുണ്ട്. News bureau, Kattappana.